അപ്പൊ ഞാൻ ഇന്ന് അലീമിനോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടി പോവാണ്. ഒരു ഇന്റർവ്യൂ വിത്ത് ഇന്റർവ്യൂ വിത്ത് ഹാബിൽ എന്ന് പറയാം. എന്താ അലീമ?
ആയിക്കോട്ടെ.
ഓക്കെ.
പക്ഷെ ആൻസർ ഒക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്താ വാങ്ങി തരാം?
ആ ആൻസർ ഒക്കെ ആൻസർ ഒക്കെ അലീമ പറഞ്ഞു കഴിഞ്ഞാൽ അലീമ പറയണേ ഞാൻ വാങ്ങിക്കൊടുക്കും. ഇതെന്റെ വാക്ക്.
Cold coffee, cold coffee.
ഏഹ് Cold coffee ഇത് ഞാൻ വാക്കി തരുന്നു.
Okay, set.
അതേപോലെ തന്നെ അലീമ തോറ്റു കഴിഞ്ഞാൽ അലീമ എനിക്കും വാങ്ങി തരണം.
അത് വേണ്ട.
എന്താ ബെറ്റാകുമ്പോൾ അങ്ങനല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണം.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ ഏഴ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ഏഴ് ക്വസ്റ്റ്യൻസിന് കറക്റ്റായിട്ട് അലീമ ആൻസർ ചെയ്യണം.
കറക്റ്റായിട്ട് നമുക്ക് പോയിന്റ് ഇടാം.
ആ ഓക്കെ.
ഓക്കെ, ഞാൻ പറയും.
Digital marketing ബേസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിക്കാൻ പോണത്.
ആ,
അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോംസ് ഏതൊക്കെയാണ്?
സിമ്പിൾ അല്ലേ? youtube, ഇൻസ്റ്റാ, ലിങ്ക്ഡിൻ, വാട്സപ്പ് എല്ലാം യൂസ് ചെയ്യാം.
ആ ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ അലീമ കിട്ടി.
ഓക്കെ. ആ
പക്ഷെ നിനക്ക് ഒരു ക്വസ്റ്റ്യൻ ആയിട്ടല്ല ഞാൻ വന്നത്.
ഏ,
വെയിറ്റ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
ആ,
സി ടി എ എന്ന് പറയുന്നതിന്റെ ഫുൾ ഫോം എന്താ?
സീറ്റിക്കറിയാം.
കോളേജ് ബസ് കൊടുക്കണ അതല്ല, സി ടി എ പറയും.
ആ ആ ആ ആ ആ
ആ ആ അറിയില്ല. Call to action. Point one one.
ആ, Okay.
Okay. അടുത്തത് പേഴ്സോണ എന്ന് പറഞ്ഞാൽ എന്താ? പേഴ്സോണ എന്ന ഇതിന്റെ പേഴ്സൺ അല്ല, അത് എന്ത് ഊളച്ചളിയാണ് പേഴ്സോണ എന്നാ ഞാൻ ചോദിച്ചത്.
പേഴ്സൺ.
പേഴ്സോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ P E R S O N A അങ്ങനെ പറഞ്ഞാൽ എന്താ?
ക്ലൂ തരോ?
ക്ലൂ ക്ലൂ തരാനില്ല, കാരണം ഈ ആൻസറിന്റെ ക്ലൂ എനിക്കറിയില്ല. എന്താണ് അലീമ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ഒരു അറിയില്ല.
മതി മതി, ആൻസർ മതി.
Fictional representation of a group of customers.
അപ്പോൾ ഒന്ന് രണ്ടായില്ലേ?
ആ രണ്ട് എനിക്കാണ്, എനിക്കല്ല.
അടുത്ത പറ. ആ, നാലായിരം രൂപ.
ആ അടുത്തത് പി പി സി, അതിന്റെ ഫുൾ ഫോം എന്താ?
Primary policy customer.
Primary policy customer. ആ അതല്ല, അയ്യടാ.
ഇല്ലേ?
പേപ്പർ ക്ലിക്ക്. മൂന്ന് ഒന്ന്.
ഓ, ആ, ഞാൻ ഒന്ന് വേഗം അടുത്ത ചോദിക്ക്.
എനിക്ക് ഞാൻ ഞാൻ ഇതിന്റെ പോയിന്റ് ഉണ്ട്, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും. മൂന്ന്.
സിമ്പിൾ ചോദിക്കേ,
അടുത്തത് ആ ഏറ്റവും സിമ്പിൾ. ഇത് ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ അലിമ എന്ന് പറയുന്നത് വിവരമില്ലാത്ത ഒരാളാണ്.
വേഗം ചോദിക്ക്.
ഗൂഗിൾ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും പോപ്പുലറായി.
എസ് സി search engine.
ആ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇത് വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്.
ആ, എന്തായാലും പറഞ്ഞില്ലേ?
ഇത് ഞാൻ ഇത് ഞാൻ എന്താ പറയുക, അലീമക്ക് പോയിന്റ് ഇല്ലാത്തതുകൊണ്ട് കൊടുത്തതാണ്.
രണ്ട് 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 രണ്ട്.
ആ എനിക്ക് മൂന്ന്. ഇമെയിൽ മാർക്കറ്റിങ്ങിന്റെ പ്രൈമറി ഗോൾ എന്താ?
നമുക്ക് ലീഡ്സ് കിട്ടുക, പിന്നെ കുറേ കസ്റ്റമറിലേക്ക് ഒപ്പരം മെസ്സേജ് അയക്കുക, മീൻസ് ഇമെയിൽ അയക്കുക, അങ്ങനത്തെ അങ്ങനത്തെ അല്ലേ?
ആ പറയ് ഇങ്ങോട്ട്.
പിന്നെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആണല്ലേ?
അത് നേരത്തെ പറഞ്ഞല്ലോ. ആ ആ എനിവേ എനിവേ കറക്റ്റ് ആണ്, സംഭവം തന്നെയാണ്.
ഏകദേശം. ആ,
അതായത് ഇമെയിൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ലീഡ് കിട്ടും, പിന്നെ കസ്റ്റമേഴ്സിനായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാവും.
ആ, നല്ലൊരു ബന്ധം. ആ, ഓക്കെ.
അതാണ്. അടുത്തത്, ഇത് ശരിക്കും അലീമ അറിഞ്ഞിരിക്കണം, ഞാനും അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ കോണ്ടന്റ് മാർക്കറ്റിങ്ങിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് എന്താ?
കോണ്ടന്റ് പറയുമ്പം കോണ്ടന്റ് ആണ്.
ആ കോണ്ടന്റ് ആണല്ലോ. ആ
ആ, പിന്നെ അതിന്റെ പർപ്പസ് അതാണല്ലോ, കോണ്ടന്റ്.
പർപ്പസ് അതാണല്ലോ. ആ കോണ്ടന്റ് അറിയില്ല, നോക്കാൻ പറ്റില്ല, നോക്കിയാ ഫൗൾ. അറിയോ? അതായത് digital marketing നമ്മൾ കോണ്ടന്റ് മാർക്കറ്റിംഗ് ചെയ്യാനുള്ള കാരണം വെച്ചാൽ നമുക്ക് വെബ്സൈറ്റ് ട്രാഫിക് കൂടും, വെബ് ട്രാഫിക് കൂടും. ഓർമ്മയില്ല ഇതൊക്കെ? Building brand authority, educating and engaging the target audience, ഇതൊക്കെയാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ കോണ്ടന്റ് മാർക്കറ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്.
ഞാൻ തോറ്റു.
അതായത് ഇപ്പോൾ നമ്മൾ ഏഴ് ക്വസ്റ്റ്യൻ ചോദിച്ച് ഏഴ് ക്വസ്റ്റ്യൻസിൽ നാല് ക്വസ്റ്റ്യൻ ഞാനാണ് പറഞ്ഞത്, മൂന്ന് ക്വസ്റ്റ്യൻ അലീമ പറഞ്ഞത്.
മൂന്നെണ്ണം ഞാൻ പറഞ്ഞില്ലേ?
മൂന്നെണ്ണം പറഞ്ഞ പറഞ്ഞാൽ ഏഴെണ്ണത്തിൽ നിന്ന് മൂന്നെണ്ണേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബാക്കി നാലെണ്ണം പറഞ്ഞാൽ ഞാൻ. അപ്പോൾ ആരാ ഇതിൽ ജയിച്ച്? കോമൺ സെൻസ് ഉണ്ടെങ്കിൽ പറയാം ആരാ ജയിച്ച്?
കോമൺ സെൻസ് എന്തിനാ?
ആ ഞാനാ ജയിച്ചത്. അപ്പോൾ അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ പ്രധാന ഒരു കർമ്മത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അലീമയുടെ വക നല്ല കോൾഡ് കോഫി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി പോയിട്ട് കോൾഡ് കോഫി ഒക്കെ കുടിച്ച് വരാം. അലീമ വാ.